എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലെ ഇരുമ്പിൻ്റെ പാത്രങ്ങളൊക്കെ തുരുമ്പ് പിടിച്ച് കഴിയുമ്പോൾ ഉപയോഗിക്കാൻ പറ്റാതാവുമല്ലോ. അതിനെ എങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. അതിനെ കുറച്ച് ചെമ്പരത്തിയുടെ ഇലയും പൂവും വേണം. പൂവില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു ബക്കറ്റിലോട്ട് കുറച്ച് വെള്ളം എടുക്കുക. അതിൻ്റെ അകത്തോട്ട് ഈ ഇലയും പൂവെല്ലാം കൂടെ പിച്ചി ചീന്തി ഇടുക. നമ്മൾ പണ്ടൊക്കെ താളി ഉണ്ടാക്കുന്ന ആ ഒരു പരുവം, അല്ലെങ്കിൽ വെള്ളത്തിലോട്ട് ഇലയെല്ലാം കൂടെ പിച്ചി ചീന്തി ഇട്ട് കഴിയുമ്പോൾ ഒരു വഴുവഴുപ്പ് വരും. അതിലോട്ട് നമുക്ക് ഏത് തുരുമ്പ് പിടിച്ച പാത്രമാണോ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് 24 മണിക്കൂർ ആ വെള്ളത്തിൽ നമുക്ക് ഇനി ഇട്ട് വെക്കണം. ഇപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിനെ എടുത്ത് നോക്കാം. ഇപ്പം നേണ്ട തുരുമ്പൊക്കെ പോയി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കഴുകി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഒരു സ്ക്രബ്ബറും സോപ്പും ഉപയോഗിച്ച് ഇതിനെ ഒന്ന് കഴുകി തുടച്ച് കുറച്ച് എണ്ണ പുരട്ടി വേണം ഇനി നമുക്കതിനെ ഉപയോഗിക്കാനായിട്ട്. എപ്പോഴും നമ്മുടെ ഉപയോഗം കഴിഞ്ഞ് കഴിയുമ്പം ഇതിനെ എണ്ണ പുരട്ടി അങ്ങ് വെച്ചിരുന്നാൽ മതി, പിന്നെ തുരുമ്പെടുക്കത്തില്ല. അങ്ങനെ ഇതൊക്കെ റെഡിയാക്കി എടുത്തതിൻ്റെ അകത്തോട്ട് നമുക്ക് ഉണ്ണിയപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കാം റെഡിയാകുമെന്ന്. ഇപ്പം തന്നെ ഉണ്ണിയപ്പമൊക്കെ റെഡിയായിട്ട് വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.